കാലവർഷം ശക്തമായതോടെ മലയോര മേഖലയിലെ ക്ഷീര കർഷകർ പ്രതിസന്ധിയിൽ. വൈക്കോൽ ക്ഷാമമാണ് കർഷകർ നേരിടുന്ന പ്രധാന പ്രതിസന്ധി.
കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇരിക്കൂർ, പടിയൂർ, ഉളിക്കൽ മേഖലകളിലെ കർഷകരാണ് ദുരിതത്തിലായിരിക്കുന്നത്. ശക്തമായ മഴ ലഭിച്ചത് മറ്റു കർഷകർക്ക് ഗുണം ചെയ്തെങ്കിലും ഈ മേഖലകളിലെ ക്ഷീര കർഷകർ ദുരിതത്തിലാണ്. നേരത്തെ മഴ എത്തിയതിനാൽ വൈക്കോൽ സൂക്ഷിക്കാനാകാതെ നശിച്ചുപോയി. ചുരുക്കം ചിലർക്ക് സൂക്ഷിക്കാൻ കഴിഞ്ഞെങ്കിലും ചിലർ വൈക്കോൽ കിട്ടാതെ നട്ടം തിരിയുകയാണ്. പലയിടത്തും വൈക്കോലിന് കടുത്ത ക്ഷാമമാണ് നേരിടുന്നത്.
ഈ മഴ കാലവർഷക്കാലം കൂടുതൽ വന്നതുകൊണ്ട് ലേശം ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ പശുക്കളൊന്നും ഇപ്പം തൊഴുത്ത് ഇറക്കി കെട്ടാനൊന്നും പറ്റുന്നില്ല. ഇപ്പം ഒന്ന് രണ്ടാഴ്ച അടമഴയായതുകൊണ്ട്. പിന്നെ ആദ്യം തന്നെ ഈ മഴ കിട്ടിയതുകൊണ്ട് പിന്നെ ഈ ഇപ്പോഴത്തെ രണ്ടാം വിളേൻ്റെ കച്ചികളൊന്നും കൃഷിക്കാർക്ക്, നെൽകർഷകർക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഫസ്റ്റ് തന്നെ മഴ പെയ്തുകൊണ്ട് കച്ചിയൊന്നും സൂക്ഷിക്കാനും പറ്റിയിട്ടില്ല. കുറേയൊക്കെ നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ മഴ പിന്നെ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് പശുക്കളൊന്നും ഇറക്കി കെട്ടാനും പറ്റുന്നില്ല.
വൈക്കോൽ ക്ഷാമം രൂക്ഷമായതോടെ പാലുൽപാദനവും കുറഞ്ഞു. ഇതും കർഷകർക്ക് തിരിച്ചടിയായി. വരവ് കുറഞ്ഞതോടെ കൂടുതൽ വില കൊടുത്ത് വൈക്കോൽ വാങ്ങാനും കഴിയാത്ത സ്ഥിതിയായി. തമിഴ്നാട്ടിൽ നിന്നെത്തിക്കുന്ന വൈക്കോലാണ് ആശ്രയം. പാലിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞതോടെ കാലിത്തീറ്റ വാങ്ങുന്നതടക്കം പ്രതിസന്ധിയിലായി. മഴയുടെ ശക്തി കുറഞ്ഞാൽ മാത്രമേ വൈക്കോൽ ക്ഷാമത്തിന് പരിഹാരമാവുകയുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. News bureau, Irikkur.